ചരിത്രത്തിന്റെ ഏടുകളിൽ കറുത്ത ദിനമായി രേഖപ്പെടുത്തിയ നാഗസാക്കി ദിനത്തിൽ ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ടെന്ന് പ്രതിജ്ഞയെടുത്ത വിദ്യാർത്ഥികൾ. കണ്ണൂർ പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ കൂറ്റൻ ക്യാൻവാസിൽ യുദ്ധത്തിനെതിരെ ഒപ്പുശേഖരണം നടത്തി.
ലോകത്ത് മനസാക്ഷിയുള്ള ഒരു വ്യക്തിയും മറക്കാൻ സാധ്യതയില്ലാത്ത കൊടും ക്രൂരതയുടെ ഓർമ്മകളിലൂടെയാണ് ഓഗസ്റ്റ് ആറും ഒൻപതും കടന്നുപോകുന്നത്. നാഗസാക്കിയിലും ഹിരോഷിമയിലും അണുബോംബിന്റെ വികൃതമുഖം ലോകം ഞെട്ടലോടെ നോക്കിക്കണ്ടു. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കണ്ണൂർ പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ യുദ്ധത്തിനെതിരെ കൂറ്റൻ ക്യാൻവാസിൽ ഒപ്പുശേഖരണം നടത്തി. പ്രധാന അധ്യാപകൻ എസ് സുബൈർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യുദ്ധവിരുദ്ധ സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കുവാനാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ദിനാചരണത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. V K Anas, V P Majeed, M Sreeja, P B Santhosh K P തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala vision news, Kannur.